നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam Season 7 live update video ആണ്. യെസ്, രാവിലെ മുതൽ യാതൊരു അപ്ഡേറ്റ്സും തരാനില്ലാത്തത് കൊണ്ടാണ് ഒരു വീഡിയോ ഇല്ലാതിരുന്നിട്ടുള്ളത്. ഇന്നലത്തെ എപ്പിസോഡ് റിവ്യൂ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക്, ഇന്നലെ രാത്രി ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോയിൽ കണ്ട ആ ഒരു അടി ഇപ്പോൾ കുറച്ച് മുന്നേ നടന്നിരിക്കുന്നു. അങ്ങനെ അതാ സുഹൃത്തുക്കളെ, വീണ്ടും നമ്മുടെ കഥാനായികയെ ഹൗസിലുള്ള എല്ലാവരും ചേർന്ന് വീണ്ടും ഒറ്റപ്പെടുത്തി. ഇത്തവണയും അടുക്കളയിൽ നിന്നുള്ള ഒറ്റപ്പെടൽ കാരണം നമ്മുടെ കഥാനായിക അടുക്കള വിട്ടിറങ്ങി. പാവം ഒരു പ്ലേറ്റിൽ കുറച്ച് ഭക്ഷണമെടുത്ത് ആൽമരച്ചുവട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സീനാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. യെസ്, ഇത് ഞാൻ കുറച്ചും കൂടി കാര്യങ്ങൾ ഇതിൽ സംസാരിക്കാനുണ്ട്. നിങ്ങൾക്കിപ്പോൾ എത്രത്തോളം ഇതിൽ കാണാൻ പറ്റുന്ന അറിയില്ല. ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങളൊരു anumol ഫാനാണോ? ജില്ല വിട്ട് പോയിക്കോളൂ, കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അയ്യോ ഡീഗ്രേഡ് ചെയ്യുന്നേ, അയ്യോ ഒറ്റപ്പെടുത്തുന്നേ, ഓടിവായോ ഓടിവായോ എന്നുള്ള ആ ഒരു സംസാരം കേൾക്കാൻ വയ്യാത്തതുകൊണ്ട് പ്ലീസ് അങ്ങനത്തെ ആൾക്കാരൊക്കെ പോയിക്കോളൂ. നിങ്ങൾക്ക് പറ്റിയ ചാനലുകൾ വേറെ ഉണ്ടായിരിക്കാം. എന്തായാലും ഇന്നത്തെ വിഷയം, പാവം anumol ഒരു തുള്ളി ഉപ്പേരി രണ്ടാമത് ചോറെടുക്കുന്നവന് മാറ്റിവെച്ചതിന് ചോദ്യം ചെയ്ത ഒരു പറ്റം കാബാലികരെയാണ് നിങ്ങൾ ചില ആൾക്കാർ ഇന്ന് ഹൗസിൽ കണ്ടത്. ഞാൻ വേറെ പലതോ കണ്ടു കേട്ടോ. എന്തായാലും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കാരണം ഇതിനെ കഴിഞ്ഞ ആഴ്ചത്തായിട്ട് ബന്ധമുണ്ട്. കഴിഞ്ഞ ആഴ്ച വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ചോദ്യം ചെയ്ത സമയത്ത് ഒരു ചോറിൻ്റെ പാത്രം ബാക്കിയുള്ള ചോറിനെ ചൊല്ലി ചെറിയ സംസാരം ഉണ്ടായല്ലോ, അക്ബർ ആൻഡ് നെവിനൊക്കെ പാടായിട്ട്. അതിൽ ആര്യ ഉണ്ടായിരുന്നു, ആര്യ പുറത്തുപോയി. ഇത് റിലേറ്റഡ് ആയിട്ട് ഉള്ളൊരു വിഷയമാണ്. ഇത് അതിനെതിൽ ബന്ധപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതിൽ സംസാരിക്കുന്നത്. ആദ്യം ചെറിയൊരു ഓഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
അടിയാണ് കാണുന്നത്. നമ്മളെ കിച്ചൺ ടീമിൽ നമ്മൾ തമ്മിൽ അടിണ്ടായിട്ടില്ല.
വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞ കോമഡി ആയിരിക്കും.
നമ്മളെ കിച്ചൺ ടീമിൽ നമ്മൾ തമ്മിൽ അടി ഉണ്ടായിട്ടില്ല.
ഇല്ലേ?
നമ്മൾ ഇങ്ങോട്ട് വന്ന് അടി ഉണ്ടാക്കിയിരുന്നു. ഉപ്പ് പോയി, മുളക് പോയി, ഇവിടെ ഈ അനുമോളൊക്കെ വന്നിട്ട് ഉപ്പുമാവ് ഒട്ടുന്നു, എന്തൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ. ഉം.
കറി ഒരു നേരം ഒരു കറിയുള്ളൂ, അല്ല ഒരു ഉപ്പേരിയുള്ളൂ. അപ്പൊ ഇവര് എന്താ, ഒരു ഉപ്പേരില്ലേ ചോറിലേക്ക്?
അതെ, ഒരു ഉപ്പേരി.
ഇപ്പൊ ചോറിലേക്ക് എന്താ ഒരു ഉപ്പേരിയുള്ളൂ. ഈ ഷാനവാസിന്റെ നാവ് അവിടെ ഇപ്പൊ ഒരു ഉപ്പേരിയുള്ളൂ, ഒറ്റ ഉപ്പേരിയുള്ളൂ.
അതെ അതെ,
ഈ ഷാനവാസാണ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് നമ്മള് ഒരു കറിയെ വെക്കണുള്ളൂ, ഉപ്പേരി വെക്കണില്ല എന്ന് പറഞ്ഞിട്ട് ചൂടായിരുന്നു. ഇപ്പൊ കറി പോലും ഇല്ല, ഡ്രൈ പയറുപ്പേരി വെച്ചിട്ടാണ് ഇപ്പൊ പോണത്.
ഒറ്റുപ്പേരി. അതെ,
ഇതൊന്നും ഒരു കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല. ആൾക്കാർ ഇത് കണ്ടാ മതി, കണ്ടാ മതി.
കണ്ടാ മതി, അത് മതി.
നമ്മള് അതിന്റെ ഇതിൽ പ്രശ്നം ഉണ്ടാക്കുക, നമ്മൾ കൂടി പ്രശ്നം ഉണ്ടാക്കണ്ട.
പക്ഷെ എനിക്ക് അല്ല, എനിക്ക് കിച്ചൺ ടീമിൽ നിൽക്കാനായിട്ട് ഇഷ്ടമാണ്.
കാരണം ഓൾറെഡി anumol അതിനകത്ത് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
എടാ, അവള് തീരുമാനിക്കുന്ന.
യെസ്, എന്താണ് വിഷയം എന്നുള്ളത് മനസ്സിലായി നിങ്ങൾക്ക്. anumol രാവും പകലും കഷ്ടപ്പെട്ട് പാവം ആ കിച്ചൺ ടീമിലുള്ള ഇരുന്നിട്ട് ബുദ്ധിമുട്ടി ചോറും ഉപ്പേരിയും, അതായത് പയറുകൊണ്ടുള്ള തോരനും ഉപ്പേരിയും എന്തോ സാധനം ഉണ്ടാക്കി എല്ലാവർക്കും അനുമോളുടെ തനതായ കലാരൂപമായിട്ടുള്ള വിളമ്പിക്കൊടുക്കൽ, അനുമോളുടെ തനതായ ശൈലിയിൽ എല്ലാവർക്കും കിട്ടിക്കോട്ടെ എന്നുള്ള ആ ഒരു നന്മ തുളുമ്പിയ ഹസ്തങ്ങളാൽ anumol വിളമ്പിക്കൊടുക്കുകയായിരുന്നു. അനുമോളുടെ ശൈലി എന്താണെന്ന് വെച്ചാൽ, ഈ വിളമ്പിക്കൊടുക്കലുള്ള ശൈലി, ഇന്നത്തെ ശൈലി എന്താണെന്ന് വെച്ചാൽ, anumol കുറച്ച് ചോറെടുക്കുന്നവർക്ക് കുറച്ച് ഉപ്പേരി, അതായത് കൂടുതൽ ചോറെടുക്കുന്നവർക്ക് കൂടുതൽ ഉപ്പേരി. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ ചോറ് കഴിക്കുന്ന പുരുഷന്മാർക്ക് കൂടുതൽ ഉപ്പേരി. പക്ഷേ അതിലെന്ത് സംഭവിച്ചു?
നമ്മുടെ എന്താ അവൻ്റെ പേര്, സാബുമോൻ. സാബുമോൻ കുറച്ച് ചോറെടുത്തു, പക്ഷെ സാബുമാന് കുറച്ച് ഉപ്പേരിയാണ് കിട്ടിയിട്ടുള്ളത്. പ്രോട്ടീൻ ധാരാളം വേണ്ടി വന്നിട്ടുള്ള അവന് anumol കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. ഇതുമ്മ ചൊല്ലിയാണ് വാക്ക് തർക്കം ഉണ്ടായിട്ടുള്ളത്. അനുമോളെ എല്ലാവരും കൂടി ബുദ്ധിമുട്ടിക്കുമ്പോഴും അതാ വരുന്നു നമ്മുടെ കഥാനായകൻ മിസ്റ്റർ അനീഷ് തറയിൽ. സാധാരണക്കാരനായ അനീഷ് തറയിൽ. അനീഷിൻ്റെ PR ആയ ഞാൻ തന്നെ ഇത് പറയണം, ഞാൻ തന്നെ ഇത് പറയും. കാരണം നമ്മൾ PR അല്ല, നമ്മൾ ആരുടെയും തേങ്ങ എടുത്തിട്ടില്ല. നമ്മളൊരാളെ ഇഷ്ടപ്പെട്ട ആൾ നല്ല പറഞ്ഞുകൊണ്ട് വെച്ചാൽ നമ്മളയാളെ പിടിച്ച് PR ആക്കണ്ട. യെസ്, മിസ്റ്റർ ക്രിസ്റ്റഫർ നോള അനീഷ്. നോളനല്ല, നോള, ഊളാന്ന് ഞാൻ പറയുന്നത്, നോളാന്ന് ഞങ്ങളായിട്ട് പറയാ. പെൺകോന്തൻ അവൻ അനീഷ്. അയ്യേ, ഞാൻ ഇവനെ ഈ കുറച്ചൊക്കെ ഈ കറക്റ്റ് ഉണ്ടാവുന്ന സംഭവത്തിൻ്റെ ഒപ്പം നിൽക്കുമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അനീഷ് അതിൽ വീണ്ടും anumol എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഭ്രമമാണ് തോന്നുന്നുണ്ട് ചങ്ങായി 2-3 ദിവസമായിട്ട്. anumol അങ്ങോട്ട് പോയിട്ട് ഒലിപ്പിച്ച് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ഇച്ഛായ എന്നുള്ള വിളിയും അതിൽ മയങ്ങി വീഴുന്ന ഒരു അനീഷിനെയാണ് കണ്ടിട്ടുള്ളത്. പലർക്കും അത് മാസമായിരിക്കാം. നമ്മളൊരു അന്തോ അല്ലെങ്കിൽ ഫാനോ അല്ലെങ്കിൽ PR അല്ലാത്തത് കൊണ്ട് നമുക്കതൊരു ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും ശരി, എനിക്ക് സത്യം പറഞ്ഞാൽ നോളത്തരായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എന്നിട്ട് അനീഷ് ഇങ്ങനെ ചെന്നിട്ട് ഇങ്ങനെ പിന്നെ ഒലിപ്പിക്കുകയാണ് അനുമോളെ പുറകെ ചെന്നിട്ട്. ആ എന്തെങ്കിലും കാണിക്കട്ടെ, ആഘോഷിക്കാലോ. കാരണം ആ ഒരു കോംബോ ആഗ്രഹിക്കുന്ന ഒരുപാട് അനീഷ് നഷ്ടപ്പെടുന്നവർ ഒരുപാട് അയക്കും നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. പക്ഷെ anumol വളരെ വൃത്തിക്ക് രാത്രി എന്താ അതിനെക്കുറിച്ച് പറഞ്ഞെന്നുള്ള കാര്യം എല്ലാവരും ലൈവിലിരുന്ന് ലൈവ് കണ്ടവർ മനസ്സിലായിട്ടുണ്ടാവും. അത്യാവശ്യം ആ ക്ലിപ്പൊക്കെ അവിടെ ഓടുന്നുണ്ട്. അപ്പോൾ ഉപ്പേരി കൊടുത്തത് എല്ലാവർക്കും ഒരുപോലെയല്ല anumol കൊടുത്തിട്ടുള്ളത്. അതിനെല്ലാവരും ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ വാക്ക് തർക്കമായി. ആദിലയാണ് അതിന് സീരിയസ് ആയിട്ട് സംസാരിച്ചിട്ടുള്ളത്. ആദില തന്നെ അനുമോളോട് സംസാരിക്കുന്നുണ്ട്, നിൻ്റെ ഈ പരിപാടി ശരിയല്ല. കാരണം വെച്ചാൽ അവിടെ ഉന്നയിച്ചിട്ടുള്ള വലിയ പ്രശ്നം കൂടുതൽ ചോറ് കഴിക്കുന്ന ആണുങ്ങളാണ്, അപ്പോൾ ആണുങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടുന്നു എന്നുള്ളൊരു കണ്ടീഷനിലാണ് അവിടെ ഒരു സംസാരം ഉണ്ടായിട്ടുള്ളത്. ഈ സംസാരം മൂർച്ഛിച്ചു. പിന്നെ അതിൽ അനുമോളുടെ തനത് ശൈലിയിൽ ഇങ്ങനെ എന്താ പറയുക, അത്യാഗ്രഹം കാണിക്കരുത് എന്നോ അക്ബറിനോട് പറയുക, ആർത്തി പാടില്ല എന്നോ അത്യാഗ്രഹം കാണിക്കരുത് എന്നൊക്കെയാണ് anumol. അതിന് ഷാനവാസും ചോദിച്ചു. അക്ബർ ആകെ ഞെട്ടിപ്പോയി. കാരണം സ്വാഭാവികമായിട്ട് അങ്ങനത്തെ ഒരു വർത്താനമൊന്നും പറയേണ്ട ആവശ്യമില്ല. അത്യാഗ്രഹം കാണിക്കരുത്, ഭക്ഷണം കാണാതെ വന്നിരിക്കുന്നതാണ് വിചാരിച്ചു. ഇവള് മാത്രം വലിയൊരു സംഭവം, ബാക്കിയുള്ളവരൊക്കെ ഭക്ഷണം കാണാതെ ഇങ്ങനെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും കായില്ലാത്തൊരു ഇറച്ചിക്ക് നിൽക്കണ മാതിരി എന്ന് പറയും. അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണോ? എന്താ ഇതൊന്നും വിഷയമല്ല. കാരണം വെച്ചാൽ കൊടുത്ത പണത്തിന് വർക്ക് ചെയ്യുവാൻ ആൾക്കാർ പുറത്തുള്ളപ്പോൾ ഇതൊന്നൊരു വിഷയമല്ല, ഇതൊന്നും ആരും കാണില്ല. ഷാനവാസ് എല്ലാവരും അതിനെ ചോദ്യം ചെയ്തു. ഷാനവാസ് ചോദിച്ചു, അന്ന് എന്നോട് ഇതേ വർത്താനം പറഞ്ഞത്, എനിക്കന്ന് കൊതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഷാനവാസിന് ഭയങ്കരമായിട്ട് വിഷമായിട്ടുള്ളൊരു സംഭവമുള്ള കുറച്ച് ദിവസം മുന്നേ. അപ്പോൾ എന്നെ അതിന് കൊതി എന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി അനുമോളെ കടന്നാക്രമിക്കുന്നു. ആക്രമിക്കുന്ന സമയത്താണ് നമ്മൾ ആദ്യം കേട്ടിട്ടുള്ള ആ ഒരു ക്ലിപ്പിൻ്റെ അക്ബറിൻ്റെ എൻട്രി. അക്ബർ അക്ബർ പറഞ്ഞെന്താണെന്ന് വെച്ചാലേ, കഴിഞ്ഞ ആഴ്ച സീസൺ എപ്പിസോഡിൽ ഇന്ന് അവിടെ കുറച്ച് ചോറ് ബാക്കിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചോറ് വിളമ്പി കൊടുത്തതിന് ശേഷം ചോറും ആ ഒരു ഉപ്പേരി പയറിൻ്റെ സാധനം എല്ലാവർക്കും ഈക്വൽ അനുമോളാണ് വിളമ്പി കൊടുത്തു. കൊടുത്തതിന് ശേഷം ചോറ് കുറച്ച് ബാക്കിയുണ്ട്. എല്ലാവരും കഴിച്ച് കഴിഞ്ഞതിന് ശേഷം, കഴിച്ച് കഴിഞ്ഞിട്ടില്ല, എല്ലാവർക്കും അവരോട് ഷെയർ കിട്ടിയതിന് ശേഷം അപ്പോൾ അക്ബർ സ്വാഭാവികമായിട്ട് ചോദിച്ചു, ഇന്നിപ്പോൾ എന്താ ചോറ് ബാക്കിയില്ലേ? കഴിഞ്ഞ ആഴ്ച നീ ഇതല്ലേ പറഞ്ഞത്? കാരണം ലാലേട്ടൻ്റെ മുന്നിൽ ചോറും പാത്രമൊക്കെ എടുത്തുകൊണ്ടുവന്നിട്ട് ഒരു വമ്പൻ സീന് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ ആഴ്ച ആ ഇവരൊക്കെ അക്ബറും ഇവരൊക്കെ ഇരുന്നിട്ട് അനാവശ്യ, കാരണം കഴിഞ്ഞ പ്രാവശ്യം ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, അനാവശ്യമായിട്ടുള്ള വർത്താനമായിരുന്നു. ആ കഴിഞ്ഞ പ്രാവശ്യം ചോറ് ബാക്കിയായത് ഇവർ ചോറ് വെച്ചിട്ടും അത് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചുകൊണ്ടാണ് അവിടെ ചോറ് ബാക്കിയുണ്ടായത്. പക്ഷേ ഇന്നതല്ല. ഇന്നെന്താ അനുമോൾക്ക് നോക്കിയിടാൻ അറിയില്ലേ? ഇത്രയധികം കിച്ചൺ കൈകാര്യം ചെയ്യുന്ന അനുമോൾക്ക് എത്ര ആൾക്കാർക്ക് വേണ്ട ചോറ് എത്ര എന്നുള്ളത് നോക്കി ഇടാൻ അറിയില്ലേ എന്നുള്ളത് അക്ബർ അവിടെ ചോദിക്കുന്നു. അപ്പോൾ ആകെ ഇളിഞ്ഞു പോകുന്നു anumol. അപ്പോൾ അനുമോളുടെ തനത് കലാരൂപമായിട്ടുള്ള വാക്കൗട്ട്, ഇറങ്ങിപ്പോക്ക്, get out house. Anumol kitchen നിന്ന് പടിയിറങ്ങി. സുഹൃത്തുക്കളെ, anumol ഒറ്റയടിക്ക് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് പറ്റില്ല പണിയെടുക്കാൻ, ഞാൻ പോവാണ്. ഇത് ഭയങ്കര സീൻ, എത്ര പ്രാവശ്യം ഇറങ്ങിപ്പോയി, ഇതൊന്നും ആരും കാണില്ല കേട്ടോ. അയ്യോ പീഡിപ്പിക്കുന്നു, അയ്യോ ഓടി വരും, അയ്യോ വിഷമിപ്പിക്കുന്നു, ഇതല്ല സംഭവമുള്ളത്. അങ്ങനെ anumol അവിടുന്ന് കിച്ചണിൽ നിന്ന് വാക്കൗട്ട് നടത്തി ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയതോടുകൂടി ഒരു നിമിഷം പോലും പാഴാക്കാതെ നെവിനെ കിച്ചൺ ടീമിക്ക് എടുത്തു. അതാണ് ഇത് കഴിഞ്ഞ പ്രാവശ്യം അപ്പോൾ അക്ബർ എന്ന് പറയുന്നത് ഇതേ സംഭവം ഉണ്ടായിട്ടുള്ളത്. അന്ന് ഇവൾ ഇറങ്ങിപ്പോവാതിരിക്കാൻ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് anumol ഇറങ്ങിപ്പോവാതിരിക്കാനാണ് ഞങ്ങൾ കിച്ചൺ ടീമിൻ്റെ ഭരണം ഏറ്റെടുത്തത്. അതാകെ തുമ്പില്ലാണ്ടായി, അങ്ങനെയൊക്കെ ആയിപ്പോയി. പക്ഷേ ഇന്നിപ്പോൾ എല്ലാം അതായത് അവരെ കുറ്റപ്പെടുത്തിയിട്ടുള്ള അനുമോളും ടീമും കൂടി കിച്ചൺ ടീം ഏറ്റെടുത്ത സമയത്ത് അവർ തമ്മിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം നെവിനും അക്ബറും ആര്യനും തമ്മിൽ പ്രശ്നം ഉണ്ടായില്ല. ഇന്ന് കിച്ചൺ ടീമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അടി തുടങ്ങി എന്നും പറഞ്ഞിട്ടാണ് അക്ബർ അവിടെ പറയുന്നത്. ചെറിയൊരു പോർഷൻ കൂടി കാണിക്കാം.
രീതിക്ക് ഇവിടെ ആർക്കും പറ്റത്തില്ല.
ഞാൻ തൊട്ടപ്പോ ഇത് പൊള്ളണത് എന്താ ഷാനവാസ്ക? ഞാൻ ഇത് തൊടുമ്പോ എന്തിനാ അവൾക്ക് പൊള്ളുന്നത്? അവൾ കൊണ്ടുവന്നത് വീട്ടിൽ നിന്നല്ലല്ലോ, ഇവിടെ നിന്ന് കിട്ടുന്ന സാധനല്ലേ?
സർവാധികാരം കാണിക്കാൻ പറ്റില്ല. ഇത് നിങ്ങളെല്ലാരും കൂടെ കൂടി തീരുമാനിക്കേണ്ടതല്ലേ?
പിന്നെ എനിക്ക് കഴിക്കാനല്ലേ എല്ലാം കൂടെ.
ഓ, അതിനു വേണ്ടി അത് പറയാലോ. കുറച്ചെടുത്തോണ്ട് കണക്ക് പറയുന്നോണ്ട് തന്നെ ഇത് നിന്റെ റോള് കളിക്കുന്നത്.
അനുമോളുടെ ഈ സ്ഥിരം പരിപാടി അങ്ങനെ കേട്ടോ. കാരണം കുറച്ചെടുക്കുക കണക്ക് പറയുക, അല്ലെങ്കിൽ മറ്റവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞ് ചെന്നിട്ട് ഭക്ഷണം സ്വയം എടുക്കാതെ അതിനും എന്നിട്ട് ഞാൻ ഇവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, പ്രത്യേകിച്ച് പൊതിച്ചോറ് കൊടുക്കണ ആളെ.
ഇന്ന് വീഡിയോ കട്ട് ചെയ്ത് പോയാ നിനക്ക് ആണാ?
എവിടെയായിരുന്നു? ഇവിടെ അല്ലായിരുന്നു ഇത്ര നേരം.
അതാ പറഞ്ഞേ, ഞാനിവിടെ ഉണ്ടായിരുന്നു.
എന്താ ഉണ്ടായത്?
ഓഡിയൻസിന് ഇതായിരിക്കും ഇഷ്ടം അല്ല anumol?
നീ നിന്റെ കാര്യം നോക്ക്, നിന്റെ അഹങ്കാരം നിർത്ത്.
ഞാൻ എന്റെ കാര്യം നിന്റെ കാര്യം എനിക്ക് നോക്കാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കേട്ടാ കേട്ടാ എന്ത്
നിന്റെ അഹങ്കാരം ജോലി ചെയ്യാൻ വിളിച്ചാൽ വരത്തില്ല, എവിടെയെങ്കിലും കയറി ഒളിച്ചിരിക്കും. ആ,
ഇത്രയും പേര് പറയുമ്പോ അതിൽ കാര്യമുണ്ടോന്ന് ചിന്തിക്കും നീ ആദ്യം.
വാർന്നു വന്നിട്ട് പറാടി, നീ ധൈര്യം ഉണ്ടെങ്കി പറാടി.
ഞാൻ ഇത്രയും നാളെ ഞാൻ ചെയ്തോണ്ടിരുന്ന കാര്യമാണിത്. ചോറ്
ഇതിലിടയ്ക്ക് അനീഷിൻ്റെ എൻട്രി ഉണ്ട് കേട്ടോ. ഓഹ്, ഞാൻ പറഞ്ഞല്ലോ അല്ലേ,
ബാക്കി വരുമ്പോ ചോറ് എല്ലാ ചോറും കൂടെ ഒരുമിച്ച് എനിക്ക് കൊടുക്കാൻ പറ്റില്ല. ബാക്കി ചോറ് വരുമ്പോൾ ഞാൻ അതിനനുസരിച്ച് കറി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ
ഇപ്പൊ ഈ
എനിക്കിവിടെ വർത്താനം ഇഷ്ടമല്ല കേട്ടോ. ഈ ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ ഇതുമാതിരി ഒരുമാതിരി ഒരു പുച്ഛത്തോടു കൂടി 10 പൈസയ്ക്ക് വില ഇല്ലാത്ത ആൾക്കാരാണ് ഈ ഭക്ഷണത്തിന് കൈ നീട്ടി നിൽക്കുന്നത്. ഞാൻ അങ്ങനെയും കൂടി പറയുന്നില്ല, അങ്ങനെ പറയാൻ ആഗ്രഹം ഈ ഭക്ഷണത്തിന് കണക്ഷൻ ചെയ്ത് എനിക്ക് അങ്ങനെ പറയണ പോലും ഇഷ്ടമല്ല. ഒരു ഗതി ഇല്ലാതൊന്നും പറയണ ഇഷ്ടമല്ല എനിക്ക്. പക്ഷേ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും.
വെച്ചിരിക്കുന്നത്.
എന്തിന് എന്തിന്
ആ, എന്തെന്നുള്ള അതെന്റെ
എല്ലാരും കഴിക്കും, ഓരോരുത്തർ വയറ് നിറച്ച് കഴിക്കണം.
ചോറ് ചോദിച്ചു വരുന്നവർക്ക് എന്തിനാ കറി കൊടുക്കണേ?
അനുമോളല്ല വിചാരിക്കുന്നത് ഒരാളിങ്ങനെ കഴിക്കുന്നത്.
വെറും ചോറ് കഴിക്കോ? പിന്നെ വെറും ചോറ് കഴിക്കുമെന്നാ ചോദിക്കുന്നത്.
അതിനനുസരിച്ച് കറി അവർക്ക് കൂട്ടി കഴിച്ചോളും. ചോറ് കൂടുതൽ വേണ്ടവര് കറി മാറ്റി വെച്ചോളും, അവർക്ക് കിട്ടുന്ന കറിയില്.
ഇത് കൊടുക്കണ ആൾക്കാർക്ക് ബോധമുണ്ട്, അത് നോക്കേണ്ട കാര്യമില്ല. അത് കാര്യം നോക്ക്.
ഈ കറി ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്യാനുള്ള
ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അനുമോളെ എതിർത്തു കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അനുമോളെ ഭാഗത്ത് ന്യായമില്ല. ഇനി ഇതിലെന്ത് ന്യായമാണ് ആൾക്കാർ കണ്ടെത്താന്ന് എനിക്കറിയില്ല കേട്ടോ. കുറച്ച് ബിസി ആയിരിക്കും അവർ, ഇപ്പോൾ ഭയങ്കര തിരക്കിലാവും എല്ലാവരും. കാരണം ഇതിൽ എന്തെങ്കിലും ഒരു ന്യായം കണ്ടെത്തണ്ടേ, എങ്ങനെയെങ്കിലും അനുമോളെ രക്ഷിക്കണ്ടേ.
കുറച്ച് ചോറ് കൂട്ടണവർക്കപ്പൊ കറി വേണ്ടാന്നാ.
അന്ന് എല്ലാവർക്കും വാരി കൊടുക്ക്. 8 പേരുണ്ടല്ലോ, എല്ലാവർക്കും വാരി കൊടുക്ക്.
അതുകൊണ്ടാണ് ചോറ് കൂടുതൽ എല്ലാവർക്കും ഇട്ടിരിക്കുന്നത്, അതനുസരിച്ചാണ് കറി ഇട്ടിരിക്കുന്നത്.
എനിക്ക് മനസ്സിലാവുന്നില്ല നീ അങ്ങനെ ചിന്തിക്കണത്.
ആവശ്യം നിങ്ങൾക്ക് ഇട്ടിട്ടില്ല, എന്തിനാണ് അത്യാഗ്രഹം കാണിക്കുന്നത്?
കയ്യിന്ന് പോയി വെറുതെ ചിലക്കുന്നതാ.
അത്യാഗ്രഹം.
കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി ചിലക്കല്ലേ.
എന്താണ് പറയണ്ടത്, എന്തിനാണ് അത്യാഗ്രഹം കാണിക്കുന്നതെന്ന്.
അത്യാഗ്രഹം.
ഞാൻ ഈ സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്, ഈ സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്, ഈ സ്റ്റാൻഡ് തന്നെയാണ്.
അടങ്ങ് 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 അടങ്ങ്. ആ മുട്ട ഉണ്ടല്ലോ, അത് അങ്ങനെ തന്നെ കൊടുത്തോ. നീ വേവും കേട്ടോ, അങ്ങനെ തന്നെ പച്ച കൊടുത്തു.
ഇതേ അന്ന് ഫുഡ് ചോദിച്ചപ്പോ എന്താ പറയുക, കൊതിയനാണ് ഇക്കാന്ന് പറഞ്ഞ ആളാ. ഇതേ വർത്താനം പറഞ്ഞ അത്യാഗ്രഹം കാണിക്കണെന്ന്.
അത് കയ്യിൽ നിന്ന് അങ്ങനെ വായിന്ന് വരുന്നത് കയ്യിൽ നിന്ന്.
ഇപ്പൊ കണ്ടില്ലേ വേറെ വേർഡ് അത്യാഗ്രഹം.
എല്ലാവർക്കും ആവശ്യത്തിന് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ടാണ് പ്രശ്നം.
അന്ന് എന്നെ വിളിച്ചത് കൊതിയെന്നാ.
കുറച്ച് മാത്രമായിട്ട് ഉണ്ടാക്കി കൊടുത്താൽ മതിയായിരുന്നു എല്ലാവർക്കും.
അവളാ തീരുമാനിക്കണത്, അവളല്ല തീരുമാനിക്കണത്.
ഇങ്ങനെയുള്ള വേർഡൊക്കെ എന്തിനാ യൂസ് ചെയ്യണേ?
ഈ കറി കൊല്ലി പോണം.
എനിക്ക് ഈ പ്രശ്നം ഉണ്ടായത്
ഓ അനീഷ്, അയ്യോടാ ഇച്ചായൻ.
വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കിയ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല അനീഷേട്ടാ,
മനസ്സിലായോ? വെറുതെ ഇപ്പൊ നല്ല രീതിയിൽ കാര്യങ്ങൾ ഇവിടെ നടന്നു പോകുന്നു, അതില് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഈ പറയുന്ന അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല കാടടച്ച് വെടിവെച്ചിട്ട് കാര്യമില്ല അനീഷ. ഈ
കറക്റ്റ്, ഷാനവാസ് ആ പറഞ്ഞത് പോയിന്റ്. കാടടക്കി വെടി വെക്കുകയാണ് അനീഷ് അപ്പച്ചി. അനീഷ് ഒന്നും അറിയില്ല. അനീഷ് അപ്പം എന്താ വെച്ചാൽ അവിടെ നിൽക്കുന്ന അനുമോളാണെങ്കിൽ എങ്ങനെയെങ്കിലും അനുമോളൊന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സുഖം ആയിരിക്കൂലേ.
പറയുന്ന കാര്യത്തിൽ കയമ്പുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇപ്പൊ ഈ
അനീഷേട്ടാ
ഷാനവാസ് ഇവിടെ നടന്നത്
ചെയ്തുകൊണ്ടിരിക്കണ കാര്യം
ഒരാള്
കണ്ടിട്ടില്ലല്ലോ, കണ്ടിട്ടില്ലല്ലോ.
കണ്ടോ ഇല്ലെന്നല്ല, ഈ പറയുന്ന കാര്യം തെറ്റാണ്, അത് വിലയിരുത്താൻ പഠിക്കുക അനീഷ്.
വിളമ്പിയപ്പോ എക്സ്ട്രാ വേണമെന്ന് പറഞ്ഞു.
ഷാനവാസ് ഇവിടെ നടന്നത് എന്താന്ന് കണ്ടോ?
നടന്ന എന്തോന്നല്ല, ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തെറ്റാണെന്നല്ലേ പറയാലോ എനിക്ക്. എന്റെ മുമ്പിൽ പറയണല്ലേ.
എല്ലാവർക്കും
അനീഷ് ചോദിച്ച് ഇവിടെ നടന്ന് ഷാനവാസ് കണ്ടത്, പക്ഷെ നടന്ന കാര്യം തെറ്റാണെന്നുള്ളത് ഷാനവാസിനെ കറക്റ്റായിട്ട് മനസ്സിലായി അവിടെ നടന്നത് ശരിയല്ല എന്നുള്ളത്. നമ്മളാരുടെയും ഞാൻ കറക്റ്റ് എനിക്ക് മനസ്സിലായത് കേട്ടോ, ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയണം. നിങ്ങളുടെ അഭിപ്രായം എന്താണുള്ളത് കമൻറ്റ് ചെയ്യും.
ബാക്കി വരുന്ന ഇച്ചിരിയാണ് മാറ്റി വെച്ചിരുന്നത്.
നല്ല രീതിയിൽ ഇവിടെ കറി വിളമ്പിയിരുന്നു. ചോറ് ആവശ്യമുള്ളവർക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ചോറും ആവശ്യത്തിനനുസരിച്ചുള്ള കൂട്ടാനും ഇവിടെ വിളമ്പിയിരുന്നു.
ആ ചോറ് എനിക്ക് എങ്ങനെയെങ്കിലും ആ ചോറ് തീർക്കണം.
ആ ആ
മനസ്സിലായോ? പിന്നെ എന്തിന് ഇവിടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി എനിക്ക് ആലോചിച്ചിട്ട് എപ്പോഴും മനസ്സിലാവുന്നില്ല.
ഈ കൂട്ടാൻ എന്തിനാ ബാക്കി വെച്ച്? ഈ കൂട്ടാൻ എന്തിനാ ബാക്കി വെച്ച്?
ടോയ്ലറ്റ് പോലും പോവാതെ ഞാൻ ഒന്ന് ചെയ്തു.
മനസ്സിലാവുന്നില്ലല്ലോ അനീഷിന്. അനീഷിന് മനസ്സിലാവുന്നില്ലല്ലോ കാര്യം പറഞ്ഞത്. ഇത് ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്യാനുള്ള സാധനങ്ങളാണ്.
അവൾ ഫെയർ ആയിട്ട് കൊടുക്കൂല. അവൾക്ക് അവളുടേതായിട്ടുള്ള കിച്ചൺ, അതെല്ലാവരും അനുസരിക്കണം.
ഇത് കൂടുതൽ ചോറ് കഴിക്കുന്നവർക്ക് കൂടുതൽ കൂടുതൽ കൂട്ടാൻ കൊടുക്കാന്നല്ല, കുറഞ്ഞ കൂടുതൽ ജനത കൂട്ടാൻ കൂടുതൽ
ഇത് അവളുടെ വീടല്ല, ബിഗ് ബോസ് ഹൗസ് ആണ്. റേഷൻ എല്ലാം
ഞാൻ പറയട്ടെ, ഷാനവാസ് സാബുവിന്റെ പ്ലേറ്റിൽ നല്ല രീതിയിൽ കൂട്ടാനുണ്ടായിരുന്നു.
വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇത് ഈ സാധനം പ്രോട്ടീൻ.
ഇത് കഴിഞ്ഞോടുകൂടി അനീഷ് മെല്ലെ ഒന്നും മിണ്ടാതെ ഒറ്റ പോക്ക. അനീഷിനെ സംബന്ധിച്ച് അതാണല്ലോ ഉള്ളത്. ഒരാൾ കിച്ചണിന്ന് ഇത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു കേട്ടോ, അത് രണ്ടും ഒരുപോലെ. അനീഷ് മറ്റൊരാൾ കിച്ചണിന്നാണ്ട് ഇറങ്ങി ഉത്തരം മുട്ടുമ്പോൾ കിച്ചണിന്ന് ഇറങ്ങി പോകുന്ന പോലെ ഇതിൽ ഉത്തരം മുട്ടിയ സമയത്ത് അനീഷ് നേരെ ഇറങ്ങിയിട്ട് പോയി.
ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. എനിക്കൊന്നും അനീഷും അനുമോളും തമ്മിൽ എന്തോ ഒരു കോംബോ അവിടെ വർക്കൗട്ട് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. പുറത്ത് ആൾക്കാരത് ആഘോഷിക്കുന്നുണ്ടെന്നുള്ള കാര്യം കുറച്ച് മെസ്സേജസും കാര്യങ്ങളൊക്കെ ചില സ്ക്രീൻഷോട്ട്സൊക്കെ നമുക്ക് ആൾക്കാരെ അയച്ചു തന്നു. കാരണം അങ്ങനെ ഒരു കോംബോ സൃഷ്ടിക്കുന്നുണ്ടെന്നുള്ളത്. ഒറ്റയ്ക്ക് കളിച്ചാൽ നന്ന്. വെറുതെ അനുമോളെ പോയി സപ്പോർട്ട് ചെയ്തിട്ട് എന്തിനാ വെറുതെ അനീഷിനും കൂടി ഇതുവരെ ഉണ്ടാക്കി വെള്ളം കോരിയിട്ടുള്ള കല മുടക്കുന്നത് എനിക്കറിയില്ല. ഇത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. ഇതിപ്പോൾ സംഭവം അത്രയേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ചത്തെ സംഗതി നേരെ ഉൾട്ടടിച്ചു. കഴിഞ്ഞ ആഴ്ച ഇവർ മൂന്നാളും കൂടി അത്രയധികം ആ കിച്ചൺ ടീമിനെ അവരുടെ ഭാഗത്ത് തെറ്റില്ല എന്നല്ല, അവരുടെ ഭാഗത്തും തെറ്റില്ലായിരുന്നു. പക്ഷേ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് ഘോഷിച്ചിട്ടുണ്ട്. അതിനുള്ളത് വളരെ കൃത്യമായിട്ട് അധികം വൈകാതെ തന്നെ ഈ ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ കിട്ടിബോധിച്ചു. പക്ഷെ ഒറ്റ കാര്യം മാത്രം, അനുമോളെ ഇനി മേലാൽ ഇങ്ങനെ ഒറ്റപ്പെടുത്തരുത്. പാവം ഒരു പെൺകുട്ടി, 10-31 വയസ്സുള്ളൊരു പെൺകുട്ടിയെ ദയവ് ചെയ്ത് ഒറ്റപ്പെടുത്തരുത്. Degrading channel of the year award goes to GoPro Machaan. എല്ലാവരെയും ഡീഗ്രേഡ് ചെയ്യുക, അത് ഭയങ്കര രസം. അങ്ങനെ ഉണ്ടാവും, അത് ഭയങ്കര രസമാണ് കേട്ടോ. അനീഷിനെയും ഡീഗ്രേഡ് ചെയ്തിരുന്നത്, ഷാനവാസിനെ അവനെ ഡീഗ്രേഡിങ് ആണ്, അനുമോളെ ഡീഗ്രേഡിങ്. ആരുമില്ല, ആരുടെയും സപ്പോർട്ടില്ല. കാരണം ഇതുവരെ സപ്പോർട്ട് ചെയ്തവരൊക്കെ ഒറ്റ വീഡിയോ കൊണ്ട് ഇറങ്ങിപ്പോകും. എൻ്റെ പരിപാടി എങ്ങനെയുള്ളൂ. പക്ഷെ നമുക്ക് വിഷയമല്ല, നമ്മൾ കണ്ട കാര്യങ്ങൾ പറഞ്ഞ് പോയിട്ടേ ഇരുപ്പേ കേട്ടോ. കാര്യം പറയുന്നു പോകുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ദയവ് ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഇഷ്ടപ്പെടാത്തവർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകണ്ടാവും മിക്കവാറും. പക്ഷെ അടുത്ത അങ്ങനെ പോകണ്ട കേട്ടോ. കാരണം അടുത്തതിൽ ചിലപ്പോൾ നല്ലത് നിങ്ങളുടെ ആൾ നല്ലത് കാണിച്ചാൽ നല്ലത് പറയും. കാരണം ഈ പ്രാവശ്യത്തിന് ഞാൻ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം ഷാനവാസ് ചെയ്ത് കറക്റ്റാണത്. ഷാനവാസ് ന്യായം എന്തെന്ന് മനസ്സിലായി ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ take care and God bless.